മെർലിനെ തുറക്കാത്ത.
എന്നോട് സാരി.
എന്തായാലും നീ ഉടുക്കുന്നതിനെക്കാട്ടി നല്ല ഭംഗിയുണ്ട് മെർലിൻ ഉടുത്തപ്പം.
രവി, തീവണ്ടി ആഫീസിൽ കണ്ടുന്ന് പലരും പറഞ്ഞു. ഇപ്പോഴാണോ വീട്ടിലേക്ക് വരാൻ തോന്നിയത്?
അളിയൻ തീവണ്ടി ആഫീസിൽ നിന്നാണോ പറഞ്ഞത്?
അല്ല, ഞാൻ എന്റെ വീട്ടിൽ നിന്നാ വന്നേ.
സിദ്ധു,
സത്യമായിട്ടും.
ഈ രവി
ഈ ആ
ആരാ?
ഈ തീവണ്ടി ആപ്പീസ് എന്ന് വെച്ചാ എന്തുവാ?
റെയിൽവേ സ്റ്റേഷൻ കൊച്ചേ.
മെർലിൻ ചേച്ചി, എന്നാ പിന്നെ അങ്ങനെ അങ്ങ് പറഞ്ഞാ പോരായിരുന്നാ?
എന്തായാലും എന്റെ കാത്തിരിപ്പിന് ഈ സന്ധ്യ അവസാനം ഇട്ടു. എന്റെ എഴുത്തുകളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ?
അതെ.
വെയിറ്റ് വെയിറ്റ്, എന്താണ് നോക്കട്ടെ.
ഇന്നലെ പൂമുഖപ്പടിയില് അഞ്ചലോട്ടക്കാരനെ കാത്ത് ഞാൻ ഒരുപാട് നേരം ഇരുന്നു. പക്ഷേ എഴുത്തുകളൊന്നും വന്നില്ല.
അമ്മായിക്ക് എന്തെങ്കിലും മനസ്സിലായോ? നിനക്കെന്തെങ്കിലും മനസ്സിലായോ?
ചേട്ടാ, എവിടോടി കാര്യം പറയുന്നേ?
കൊച്ചേ, അഞ്ചലോട്ടക്കാരൻ പണ്ട് പോസ്റ്റ്മാനെ അങ്ങനെയാ പറയുന്നേ. അങ്ങനെ ഒരു പേരൂടെ ഉണ്ട് അഞ്ചലോട്ടക്കാരൻ എന്ന്.
അങ്ങനെ ഒരു പേരുണ്ടല്ലേ?
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
രവി ഇന്ന് എത്തിയതല്ലേ ഉള്ളൂ. കുളം നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് അത്താഴം കഴിക്കാം. എനിക്ക് കുറച്ചുകൂടി എഴുതാനുണ്ട്. ഞാൻ പോയി വരട്ടെ?
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ എന്തിനാ എന്റെ അടുത്ത് പറയുന്നേ?
എനിക്ക് മനസ്സിലാവില്ല, എന്തിനാ പറയുന്നേ?
ഓ
എടാ, നിങ്ങൾക്ക് ഇതുവരെ ഒന്നും മനസ്സിലായില്ലേ?
ഇല്ല.
ഇത്രയും നേരം അവള് വെയിറ്റ് ചെയ്തോണ്ടിരുന്നത് ഇവനാണെന്ന്. അമ്മായി എടേ,
ഈ രവി എന്നാരോ പറഞ്ഞല്ലോ, അതാരാ അപ്പോ?
എന്റെ പൊന്നു, അവള് വീണപ്പോ അവളെ കിളി പോയി. അതാണ് അവളിങ്ങനെയൊക്കെ സംസാരിക്കണത്.
ശ്ശോ, എന്റെ ദൈവമേ, ഇനിയിപ്പം നമ്മൾ എന്തോ ചെയ്യും?
എന്തായാലും ഇതൊരു പൊളി പൊളിക്കാം, ബോറടിച്ചിരിക്കരുത്.
സാ.